ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഞാൻ എൻ്റെ ഒരു സാക്ഷി എൻ്റെ കുട്ടികളോട് പറയുകയാണ്. ഇപ്പോൾ അനേക യൂത്ത് കുട്ടികൾ, അതായത് യൂത്ത് എന്ന് തന്നെ ചേച്ചി പറയട്ടെ, അവരെ ഒരു 45-നൊക്കെ താഴെയുള്ള കുട്ടികൾ, 35-ന് താഴെയുള്ളവരൊക്കെ ഇങ്ങനെ ചേച്ചിയെ വിളിക്കുന്നുണ്ട്. അവരൊക്കെ അവരുടെ ഭർത്താക്കന്മാരുടെ വീടുകളിൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർ, അല്ലെങ്കിൽ ഭർത്താവിനെ ഉൾക്കൊള്ളാൻ സാധിക്കാത്തവർ, ഞങ്ങൾക്ക് ഈ ബന്ധം വേണ്ട എന്ന് പറയുന്നവർ. ഇന്ന് നമുക്കൊരു കാര്യം മനസ്സിലായി, ഒന്നോ രണ്ടോ മക്കളെ ഇന്ന് വീടുകളിലുള്ളൂ. ചിലപ്പോൾ രണ്ട് പെൺകുട്ടികളാവാം, അല്ലെങ്കിൽ ഒരാണും ഒരു പെണ്ണുമായിരിക്കാം. ഒട്ടുമിക്കവരും ഇന്ന് പുറത്താണ്, അല്ലേ, പുറം രാജ്യങ്ങളിലാണ്. അപ്പം മാതാപിതാക്കളായാലും അവരുടെ അന്ത്യകാലത്ത് അവരെ നോക്കാൻ വേണ്ടി ഈ മക്കൾ അവിടെ വന്ന് നിന്നുകൊള്ളട്ടെ എന്നാണ് അവരും ആഗ്രഹിക്കുന്നത്. Praise the Lord. അതുകൊണ്ട് തന്നെ പഴയ കാലം പോലെയല്ല, ആൺകുഞ്ഞുങ്ങൾ ജനിച്ചാൽ വളരെ നല്ലത് എന്ന് ചിന്തിച്ചിരുന്നൊരു കാലം കടന്നുപോയി. ഇന്ന് പെൺമക്കൾ ജനിച്ചാൽ അവരെ പഠിപ്പിക്കുന്നു, അവർക്ക് ഓരോ ഭർത്താക്കന്മാരെ ഏൽപ്പിച്ചു കൊടുക്കുന്നു. അവര് ആ ഭർത്താക്കന്മാർക്ക് മിടുക്കില്ല, അവൻ നല്ല സമ്പാദ്യമില്ല, അവൻ കഴിവ് കുറഞ്ഞവനാണ് എന്ന് കണ്ടു കഴിഞ്ഞാൽ അവരാ വീട്ടിൽ കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യപ്പെടുന്നില്ല. ഹല്ലേലൂയ. ഇനി ഇത് പറഞ്ഞതുകൊണ്ട് ഞാൻ എൻ്റെ ഒരു സാക്ഷി എൻ്റെ മക്കളോട് പറയുകയാണ്. എൻ്റെ പൊന്നുമക്കളെ, നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ ഉപരി ഞങ്ങളൊക്കെ ഞങ്ങളുടെ ഭർത്താക്കന്മാരെ കൊണ്ട് വളരെയധികം വേദനിക്കുകയും കഴിവില്ലാത്ത, അത്രയും നമ്മൾ ഉദ്ദേശിക്കുന്ന പോലത്തെ അത്രയും കഴിവും കാര്യങ്ങളും ഇല്ലാത്തൊരു മക്കളൊക്കെയാണ് ഞങ്ങളുടെയൊക്കെ ഭർത്താക്കന്മാരായിരുന്നത്. Praise the Lord. എന്നാൽ എന്നെ സംബന്ധിച്ച് ഞാനൊരു കാര്യം എൻ്റെ മക്കളോട് പറയാ, ഞാൻ ഒരിക്കലും ജോലിക്ക് പോകാതെ ഇരുന്നിട്ടേയില്ല. ഇതൊന്നും അറിഞ്ഞുകൊണ്ടായിരുന്നില്ല. ഒരു 10-22 വയസ്സ് ആകുമ്പോൾ തന്നെ ഒരു ടീച്ചറായിട്ട് ഒരിടത്ത് ജോലി നോക്കി, അത് കഴിയുമ്പോഴത്തേക്കും ഒരു കേന്ദ്ര ഗവൺമെൻറ് ഓഫീസിൽ ജോലിക്ക് കയറി. ആ ഓഫീസിൽ നിന്ന് ഞാൻ ചെയ്തൊരു കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് ഒരു മാതൃകയാക്കാൻ വേണ്ടി പറയുകയാണ്. ഞാൻ അവിടെ നിന്ന് ലോൺ എടുത്തു. അങ്ങനെ ലോൺ എടുത്തിട്ട് എൻ്റെ ശമ്പളത്തിൽ നിന്ന് കുറേശ്ശെ കുറേശ്ശെ അവർ പിടിച്ചെടുക്കട്ടെ എന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ ഒരു 5 സെൻറ്റ് സ്ഥലം വാങ്ങുകയാണ് ആദ്യം. എൻ്റെ വയസ്സ് 23-24 കേട്ടോ. എന്നിട്ട് ആ ഭൂമി ബ്രോക്കർമാരെ വെച്ച്, അന്ന് കാലത്ത് ഭൂമിക്ക് ഇരട്ടി വില വന്നുവല്ലോ, അത് വിൽക്കും. അപ്പം അതിന് നല്ലൊരു തുക കിട്ടും. ആ പൈസ കൊണ്ട് വേറെ 5 സെൻറ്റ് വാങ്ങും. പിന്നെ 20 സെൻറ്റ് മേടിച്ചു. അങ്ങനെ ഇരിക്കെ എല്ലാം കഴിഞ്ഞ് അതിൽ നിന്ന് കിട്ടിയ ലാഭവിഹിതം കൊണ്ടാണ് ഞാൻ ഇന്നിരിക്കുന്ന ഈ വീടിൻ്റെ കുറച്ചു ഭാഗം വാങ്ങിയിരിക്കുന്നത്. ബാക്കി ഞങ്ങൾക്ക് കുറച്ച് തറവാട്ടിൽ നിന്ന് കിട്ടി. പിന്നെ ഞങ്ങൾ തറവാട്ടിലെ വേറൊരു ഭൂമി വാങ്ങി എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നുവല്ലോ. Praise the Lord. ഈ ഭൂമി മേടിച്ച് കഴിഞ്ഞ് കുറേശ്ശെ കുറേശ്ശെയായിട്ട് എനിക്ക് കുറച്ച് കടമൊക്കെ ഉണ്ടായിരുന്നു. പുള്ളിക്കാരൻ ഈ കുറേശ്ശെ പൈസ അയച്ചു തരും. അങ്ങനെ വലിയ കഴിവുള്ള ഒരാളൊന്നുമല്ല.
എന്നാൽ ആ കാലഘട്ടത്തിലൊക്കെ എൻ്റെ നല്ല പ്രായത്തിൽ ഞാനും വിചാരിച്ചിട്ടുണ്ട്, ഇയാളെ വെച്ച് തള്ളുക എളുപ്പമുള്ള കാര്യമല്ല, ഇത് വിട്ടു പോയാലോ എന്ന് പല പ്രാവശ്യം ഉള്ളിൽ തോന്നിയിട്ടുണ്ട്. എങ്കിൽ പോലും എൻ്റെ മക്കളെ ഓർത്തപ്പോൾ വിവാഹം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ മക്കൾ എന്നൊരു ചിന്ത, യേശുവിനെ അല്ല ദൈവമായി ആരാധിച്ചിരുന്നതെങ്കിൽ പോലും ഏത് ജനതയിൽപ്പെട്ടവനായാലും ദൈവചിന്തയുള്ളവനാണെങ്കിൽ അവർ ദൈവത്തെ ഭയപ്പെടും. നമുക്കിഷ്ടമുള്ള പോലെ പെരുമാറാൻ ഒരു ഭയം വരും നമുക്ക്. Praise the Lord. ദൈവത്തെ എന്ത് ചെയ്യുമ്പോഴും ഇത് ദൈവത്തിന് സ്വീകാര്യമാണോ എന്ന് നമ്മുടെ ഉള്ളിലേക്ക് തന്നെ നമ്മൾ ചോദിക്കും. തിന്മ ചെയ്യാൻ നമുക്ക് ഭയവും നമുക്ക് കർത്താവിനോട് ഒരിഷ്ടവും തോന്നും. Praise the Lord. അപ്പോഴാണ് നമുക്ക് ഈ കുരിശെടുക്കാനായിട്ട് സാധിക്കുക. അങ്ങനെ ഇന്ന് ഈ വീട് കെട്ടാനും മക്കളെ രണ്ടുപേരെ പഠിപ്പിക്കാനും അതിന് ചേച്ചി വലിയ വില കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കഴിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് ഞങ്ങളൊരു തുണിക്കടയിട്ടു. ഈ തുണിക്കടയിൽ നിന്ന് കിട്ടിയ വരുമാനം കൊണ്ട് പോലും ചേച്ചി എന്തുമാത്രം കഷ്ടപ്പെട്ടിട്ടുണ്ടെന്നറിയോ? ആ സമയത്തൊക്കെ തുണി എടുക്കാൻ വേണ്ടി ടൗണിൽ പോകും, പുത്തമ്പള്ളിയിൽ വിശുദ്ധ കുർബാനയ്ക്ക് പോകും. അപ്പം ഞാൻ കർത്താവിനെ അറിഞ്ഞു. എന്നിട്ട് പുത്തമ്പള്ളിയിൽ പോയി വിശുദ്ധ ബലി കഴിഞ്ഞു കഴിയുമ്പം നേരെ ആ ഭാഗത്തെ കടകളിൽ, ഹോൾസെയിൽ കടകളിലൊക്കെ പരിചയമായി. അവിടെ നിന്ന് തുണിയെടുത്ത് വീട്ടിൽ കൊണ്ടുവന്ന് രണ്ട് കയ്യിലും തൂക്കി പിടിക്കും. ഇവിടെ കൊണ്ടുവന്ന് ഇരുന്ന് അത് ബില്ലിടും ഞാൻ. അപ്പോഴൊക്കെ എൻ്റെ മക്കളൊക്കെ, താഴെയുള്ള മകനല്ല, മൂത്ത മകനും ഹസ്ബൻഡും ഒക്കെ വിദേശത്താണ്. എങ്കിൽ പോലും എനിക്ക് ആവുന്ന രീതിയിൽ എൻ്റെ കർത്താവ് എനിക്ക് തന്ന കഴിവ് ഉപയോഗിച്ച് ഞാൻ താലന്ത് വർദ്ധിപ്പിച്ചിരുന്നു. രണ്ടാമത് എൻ്റെ കുട്ടികളൊന്ന് നോക്കൂ, അത്ര വലിയൊരു വചനപ്രഘോഷകയൊന്നുമല്ല ഞാൻ, എത്രയോ വലിയ വചനപ്രഘോഷകരുണ്ട്. പക്ഷേ എൻ്റെ നാവിൽ കർത്താവ് വചനം നിക്ഷേപിച്ചു. അത് എന്നെ പോലെ വലയുന്ന അല്ലെങ്കിൽ ദൈവത്തെ തേടുന്ന മക്കൾക്ക് 1000 പേരെങ്കിൽ 1000 പേര്, 2000 പേരെങ്കിൽ 2000 പേര്, അവരത് കേൾക്കട്ടെ. രണ്ടാമത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഒരു ദിവസം എനിക്ക് ആരെങ്കിലുമൊക്കെ വോയിസ് മെസ്സേജ് ഇട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ ഞാൻ റിപ്ലൈ തരാറുണ്ട്. നിങ്ങൾ ഇന്ന വചനഭാഗം വായിക്കും മക്കളെ എന്ന് പറയും. അവർക്കെല്ലാവർക്കും വേണ്ടി ഞാൻ വിശുദ്ധ ബലിയിലും ഞാൻ രാത്രി കിടക്കാൻ നേരത്തും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും. കർത്താവെ അവരെ അനുഗ്രഹിക്കണമേ, അവർ ഇന്ന കാര്യങ്ങൾ എന്നോട് പറഞ്ഞിരുന്നു, അവരെന്നോടല്ല അത് പറഞ്ഞിരുന്നത്, അത് നിന്നോടായിരുന്നു എന്ന്. അതായത് എൻ്റെ താലന്ത് ഞാൻ വർദ്ധിപ്പിച്ചിരുന്നു. അത് ഞാൻ കുഴിച്ചിടാൻ തയ്യാറായില്ല. ഇന്ന് നമ്മൾ ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായത്തിൽ നമ്മൾ പറയുന്നു, കർത്താവ് ആദം ഹവ്വമാരെ സൃഷ്ടിച്ചിട്ട് 2-ാം അധ്യായം 15-ാം തിരുവാക്യം, ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും ദൈവമായ കർത്താവ് മനുഷ്യനെ അവിടെയാക്കി. കണ്ടു, എല്ലാ തരത്തിലുള്ള തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളുടെയും ഫലം, വൃക്ഷങ്ങളുടെ ഫലം നിങ്ങൾ കഴിച്ചോളാൻ കർത്താവ് പറഞ്ഞതാണ്. അവിടെ എന്തിനാ അവരാക്കി എന്ന് പറയുന്നത്? ഏദൻ തോട്ടം കൃഷി ചെയ്യാനും സംരക്ഷിക്കാനും. നിങ്ങൾക്കൊരു ദേശം തന്നു കാണും, നിങ്ങൾക്കൊരു മക്കളെ തന്നു കാണും, അവരെ സംരക്ഷിക്കാനും അവർക്ക് വേണ്ടുന്ന ആ താലന്തുകൾ വർദ്ധിപ്പിച്ചു കൊടുക്കാനും നിങ്ങൾ ഉത്തരവാദിത്തപ്പെട്ടവരാണ്.
നിങ്ങളുടെ ജീവിതം കണ്ടുകൊണ്ട് ആ മക്കൾ പഠിക്കണം. ആ മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം. അവർക്ക് ഉയർന്നു പറക്കാൻ വേണ്ടുന്ന അത് നിങ്ങളൊരു ഗോവണിപ്പടിയായിട്ട് നിങ്ങൾ തീരണം. അല്ലാതെ ഞാൻ എൻ്റെ ഭർത്താവിന് ജോലിയുണ്ട്, ഞാൻ ഒരു ജോലിക്കും പോവില്ല ഞാൻ പറയുകയാണെങ്കിൽ നമ്മൾ കുറേ പ്രാർത്ഥനകൾക്ക് വേണ്ടി ധ്യാനകേന്ദ്രം തോറും കയറി ഇറങ്ങുന്നു. അത് വല്ലപ്പോഴൊക്കെ നമ്മൾ ചെയ്യുന്നു. വീട്ടിലിരുന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നു. ഓക്കെ, നല്ല പ്രായത്ത് ജോലി ചെയ്യാൻ തയ്യാറാവണം, ആണായാലും പെണ്ണായാലും. അത് വലിയൊരു താലന്ത് വർദ്ധിപ്പിക്കലാണ്. Praise the Lord. ഇന്ന് നമ്മൾ സുവിശേഷത്തിൽ നമ്മൾ വായിച്ചു, പള്ളിയിൽ വായന കേട്ടല്ലോ. അതിൽ നോക്കൂ, ആ താലന്തിന്റെ ഉപമ പറയാണ്. 5 കൊടുത്തവൻ അത് 10ആക്കി, 2 കൊടുത്തവനും അത് ഇരട്ടിയാക്കി, 1 കൊടുത്തവൻ അത് കുഴിച്ചിട്ടു എന്നാണ് പറയുന്നത്. എന്നിട്ട് കർത്താവ്, നമുക്കവിടെ കർത്താവായിട്ട് കണ്ടാൽ മതി. കർത്താവ് വന്നു കഴിഞ്ഞപ്പോൾ ചോദിച്ചപ്പോ ഈ ഇരട്ടി കൊടുത്തവര് അത് 5 കൊടുത്തവൻ 10ആക്കി കൊടുത്തു. ഇതാ എൻ്റെ കയ്യില് 5. അപ്പൊ വിശ്വസ്തനായ ദാസ എന്നാണ് കർത്താവ് പറയുന്നത്. ഏറ്റവും അവസാനം 1 കൊടുത്തവൻ പറയാണ്, യജമാനനെ എന്നൊക്കെ തന്നെയാ വിളിക്കണത്. എന്നിട്ട് പറയാണ്, നീ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുകയും വിതറാത്തിടത്ത് നിന്ന് ശേഖരിക്കുകയും ചെയ്യുന്ന കഠിന ഹൃദയൻ. കർത്താവിനെ വിളിച്ചതാ. ആദ്യം യജമാനെ എന്നൊക്കെ പറഞ്ഞിട്ട് പറയാം, നീ കഠിന ഹൃദയനാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം, അതുകൊണ്ട് ഞാൻ ആ താലന്ത് മണ്ണിൽ മറച്ചു വെച്ചു എന്ന്. എന്നാ നിന്റെ ഈ ഒന്ന് നീ എടുത്തോളാൻ. അപ്പൊ കർത്താവ് പറഞ്ഞതാ, ഞാൻ വിതയ്ക്കാത്തിടത്ത് നിന്ന് കൊയ്യുന്നവനും വിതറാത്തിടത്ത് നിന്ന് നീ ശേഖരിക്കുന്നവനാണെന്ന് നീ മനസ്സിലാക്കിയില്ലോ. എൻ്റെ നാണയം നീ പണവ്യാപാരികളുടെ പക്കൽ നിക്ഷേപിക്കേണ്ടതായിരുന്നു, ഞാൻ വന്ന് പലിശ സഹിതം വാങ്ങുമായിരുന്നല്ലോ എന്ന് പറഞ്ഞിട്ട് കർത്താവ് അതെടുത്ത് ഇരട്ടിയാക്കിയവനുണ്ടല്ലോ, അത് അവൻ അങ്ങോട്ടാ കൊടുത്തു. എന്നിട്ട് തമ്പുരാൻ പറയുന്ന വാക്കാണ് 29-ാം തിരുവാക്യം, ഉള്ളവനെ നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാവുകയും ചെയ്യും, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ പുറത്ത് അന്ധകാരത്തിലേക്ക് തള്ളിക്കളയുക, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കും. ആദ്യം എൻ്റെ മക്കൾ കേൾക്കുവോ? ഉള്ളവന് നൽകപ്പെടും, അവന് സമൃദ്ധി ഉണ്ടാകുന്നു, ഇല്ലാത്തവനിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും. എന്നിട്ട് കർത്താവ് പറയാണ്, ഈ ഭൂമിയിൽ തന്നെ 100 ഇരട്ടി, വരാനിരിക്കുന്ന യുഗത്തിൽ നിത്യജീവൻ. അപ്പൊ ഇവിടെ കർത്താവ് നമുക്ക് ഇരട്ടി തരുന്നു എന്നുള്ളതിനേക്കാൾ ഉപരി സ്വർഗത്തിലേക്ക് നമ്മെ കയറ്റി കൊണ്ടുപോകുന്നതും ഈ താലന്ത് വർദ്ധിപ്പിക്കുന്നത് കൊണ്ടും കൂടിയാണ്. Praise the Lord. എന്നാൽ മടിയനായ മനുഷ്യ എറുമ്പിന്റെ പ്രവൃത്തി കണ്ട് വിവേകിയാവാൻ കർത്താവ് നമ്മോട് പറയുന്നു. അധ്വാനിക്കാത്തവൻ ഭക്ഷിക്കാതിരിക്കട്ടെ എന്ന് പറയുന്നു. എൻ്റെ ഭർത്താവ് രാവും പകലും എത്രത്തോളം കഷ്ടപ്പെടണോ അത്രയും കിടന്ന് കഷ്ടപ്പെട്ടോട്ടെ, ഞാൻ ഒരു വിരല് പോലും എനിക്ക് ഞാൻ കഷ്ടപ്പെടാൻ ഞാൻ തയ്യാറാവില്ല എന്ന്. നിങ്ങൾക്ക് തന്ന വീട് അത് അടിച്ച് തുടച്ച് വൃത്തിയാക്കി, ആ ജനലൊക്കെ വൃത്തിയാക്കി, ആ കർട്ടനൊക്കെ ഒന്ന് മാറ്റി കഴുകിയിട്ട് അങ്ങനെയൊക്കെ ഒറ്റ കൈ വെച്ചിട്ട് എൻ്റെ പൊന്നുമക്കളെ, ഞാൻ എൻ്റെ മക്കളോട് പറയുക, ഞങ്ങൾക്കിപ്പോൾ ആ പുറത്തൊരു പറമ്പുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ, അതിനും പുറമെ നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ നിറച്ച് ചെടികളുണ്ട്. വീട് തുടയ്ക്കണം. ഇപ്പൊ തുടയ്ക്കാൻ പറഞ്ഞ കുട്ടിക്ക് വയ്യ. അപ്പൊ ചേച്ചി എന്ത് ചെയ്യും? ഒറ്റ കൈ കൊണ്ട് ഞാനത് തുടയ്ക്കും, ഒറ്റ കൈ കൊണ്ട് ഞാൻ ചെടി നനയ്ക്കും. അപ്പൊ ഞാൻ ഇന്ന് വരെ കർത്താവിനോട് പറയുക, തമ്പുരാനെ, നീ ഇവിടെ മഴ പെയ്യിച്ചത് പുഷ്പത്തിന് വേണ്ടിയായിരുന്നു. കാരണം നീയായിരുന്നു എനിക്ക് ഈ തോട്ടം നനച്ചു തന്നിരുന്നത്. ഇനിയിപ്പം മഴ നിന്നു, ഇനി ഒരു പക്ഷം ഞാൻ നനയ്ക്കേണ്ടി വരുമായിരിക്കൂല്ലേ? വല്ലപ്പോഴൊക്കെ മഴ തന്നോളോട്ടെ ഈശോ, എനിക്കിങ്ങനെ നടന്ന് നനയ്ക്കാൻ വയ്യാട്ടോ. കണ്ടു, ഞാൻ ഈശോയോട് പറയുന്നതാണ്. പ്രിയമുള്ള മക്കളെ, ഇവിടെ പറയാണ്, നീ അത് പിന്നെ ആ താലന്ത് വർദ്ധിപ്പിക്കാത്തത് കൊണ്ട് കർത്താവ് അവന് സമൃദ്ധി കൊടുക്കുന്നില്ല. ഒപ്പം പറയാണ്, പ്രയോജനമില്ലാത്ത ആ ഭൃത്യനെ അന്ധകാരത്തിലേക്ക് തള്ളാൻ, നരകത്തിലേക്ക് തള്ളാനാ പറഞ്ഞത്. അതിന്റെ അവസാന വചനം പറയാണ്, അവിടെ വിലാപവും പല്ലുകടിയുമായിരിക്കുന്നു. ആ വിലാപവും പല്ലുകടിയുടെയും അന്ധകാര സ്ഥലം നരകമാണ്. അപ്പോ മടിയുടെ അലസത മടിയുടെ മാതാവാണ്. ഒരു പണിയെടുക്കില്ല, ഒന്നും എനങ്ങാൻ വയ്യ, അടുക്കളയിലും പണിയെടുക്കില്ല, അടിച്ചുമാടി വൃത്തിയാക്കി തുടയ്ക്കൂല, കുളിക്കൂല ചില വ്യക്തികൾ. എൻ്റെ ജീവിതത്തിലെ മറ്റൊരു അനുഭവം ഞാൻ നിങ്ങളോട് പറയാം. ഞങ്ങൾക്കറിയുന്ന ഒരു വ്യക്തി, ആ വ്യക്തി വലിയൊരു വീട്ടിലേക്ക്, ഞങ്ങളുടെ അടുത്തുള്ളൊരു വലിയൊരു വീട്ടിലേക്ക് വിവാഹം കഴിച്ചു വന്നിരിക്കുകയാണ്. പക്ഷെ ഈ ചേച്ചി കുളിക്കില്ല. ആ ചേട്ടൻ മറ്റൊരാളുടെ കൂടെ മറ്റൊരു സ്ത്രീയും കൊണ്ടുപോയി. അത് ശരിയാണെന്നല്ല ചേച്ചി പറയണത് കേട്ടോ. എങ്കിലും ആ ചേട്ടൻ നല്ലൊരു സ്ത്രീയുടെ കൂടെ പോയി. അതിൽ നിന്നൊരു വേറെ രണ്ട് കുട്ടികളുണ്ടായി. ആ കുടുംബം അങ്ങോട്ട് പോയി. കാരണം ഈ ചേച്ചി വീട്ടിലെ അടുക്കളയിൽ പണിയെടുക്കില്ലായിരുന്നു, അടിച്ചുമാടുക തുടയ്ക്കോ, ഈ ചേച്ചി കുളിക്കുകയും ചെയ്യില്ലായിരുന്നു അത്രേ. Praise the Lord. അപ്പൊ എൻ്റെ പൊന്നുമക്കളൊന്ന് ആലോചിച്ച് നോക്കൂ. അതുകൊണ്ട് നിങ്ങൾക്ക് എത്ര ആരോഗ്യമുണ്ടോ, എത്ര കുറവാണോ, അത് വെച്ച് നിങ്ങൾ ആ ഏദൻ തോട്ടം സംരക്ഷിക്കുക. നിങ്ങൾക്ക് ദൈവം തന്ന ഏദൻ തോട്ടം നിങ്ങളത് സംരക്ഷിക്കുന്നു എന്ന് കാണുമ്പോൾ ബാക്കി ഇരട്ടി കർത്താവ് നിങ്ങൾക്ക് തന്നുകൊള്ളും. നിങ്ങളുടെ മക്കളെ ദൈവം അനുഗ്രഹിക്കും. മക്കളെ പഠിപ്പിക്കണം. എൻ്റെ മൂത്ത മകൻ എന്നോട് പറയുന്നതാ, എന്തോ ഒരു അടി എൻ്റെ അമ്മ എന്താ പറയുക, പെൻസിൽ വെച്ചിട്ട് എന്നെ അടിച്ചിട്ടില്ലേന്ന്. പെൻസിൽ വെച്ചിട്ട് എന്താ വെച്ചാൽ ഇരുന്ന് പഠിപ്പിക്കലാണ് പണി, പഠിക്ക്. അതുപോലെ ഞാൻ ഡാൻസും പാട്ടും ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാ. പക്ഷെ എൻ്റെ കുട്ടികളെ അങ്ങനെ ഒരു കലാപരമായിട്ടുള്ളൊരു കാര്യങ്ങൾക്ക് ഞാൻ വിട്ടിട്ടില്ല. എന്താ വെച്ചാൽ ഞാൻ അവരോട് പറയും, അതുകൊണ്ട് നിങ്ങളൊന്നും നേടാൻ പോണില്ല എന്ന്. നിങ്ങളെന്തായാലും ഫിലിം സ്റ്റാർസ് ആവാൻ പോണില്ല. അന്ന് നമ്മൾ കർത്താവിനെ അറിയുന്ന കാലമല്ല കേട്ടോ. എങ്കിൽ പോലും ഞാൻ അവരോട് പറയുമായിരുന്നു, വിദ്യാധനം സർവധനാൽ പ്രധാനം. ഈ ഓടിക്കൊണ്ട് നടക്കുന്ന സമയം ഈ പാട്ട്, ഡാൻസ്, സ്പോർട്സ് അതിനേക്കാളൊക്കെ ബെറ്ററായിട്ട് എൻ്റെ മക്കൾ പഠിക്കും മക്കളെ, ഇത് നിങ്ങൾ നല്ല ജോലി നേടാൻ നോക്കാൻ. Praise the Lord. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന എല്ലാ പൊന്നുമക്കളോടും ചേച്ചി പറയാണ്, താലന്ത് വർദ്ധിപ്പിക്കുക, കർത്താവിൻ്റെ പ്രീതി നേടാൻ തയ്യാറാവുക. നിങ്ങളുടെ ഭർത്താക്കന്മാർ എത്ര കഴിവ് കുറഞ്ഞവനാണെങ്കിലും കർത്താവ് നിങ്ങൾ കഴിവുള്ള ഒരാളായിട്ട് നിങ്ങളെ ആ വീട്ടിലേക്ക് വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളവിടെ ആ മക്കളെ നല്ല രീതിയിൽ പഠിപ്പിച്ച് വളർത്തി മിടുക്കരാക്കി കൊണ്ടുവരാൻ ദൈവം നിങ്ങളിലൊരു കണ്ണ് വെച്ചിട്ടുണ്ട്.
ദൈവം നിങ്ങളിൽ നിന്നൊരു നന്മ പ്രതീക്ഷിക്കുന്നുണ്ട്. അതെൻ്റെ മക്കള് കർത്താവിനെ നിരാശപ്പെടുത്തരുത്. അങ്ങനെ നല്ല മക്കളെ വളർത്തുക, ഭർത്താവിനോടും കരുണയോടെ വർത്തിക്കുക, ആ ഭർത്താക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, പിറുപിറുക്കാതെ. അങ്ങനെ ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.